ആദ്യം ക്ഷേത്രത്തിൽ നിന്ന് വിളക്ക് കത്തിച്ചിട്ട് എഴുന്നള്ളിച്ച് പന്തലിൽ ഒന്ന് ആവാഹിച്ച് കൊടുത്ത് വെക്കും. അത് കഴിഞ്ഞതിന് ശേഷം പാനക്കാല് നാട്ടും. പാനക്കാല് നാട്ടൽ കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചോളം ചട്ടം പാനക്കാലിന് മുകളിൽ ചട്ടം കയറ്റി, ചട്ടം കയറ്റിയതിന് ശേഷം paana കൂറിടുക എന്ന് പറയും. ആ paana കൂറിടുമ്പോൾ paana കഴിപ്പിക്കുന്നവരോടും ക്ഷേത്രഭാരവാഹികളോടും അതിനൊരു സമ്മതം ചോദിക്കണം. അവരെ സമ്മതം കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ paana കൂറിടുക. paana കൂറിട്ടതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഒരുക്കുകൾ കൊടുത്ത് പാനക്കാല് നാട്ടും. പാനക്കാല് നാട്ടിയതിന് ശേഷം അതിൻ്റെ അടിയിൽ പോള, അടിയിൽ കുരുത്തോല വേണം. പോള കെട്ടിട്ട് വെക്കും. ആ പോള കെട്ടി കുരുത്തോലയും വെച്ച സാധനം വെച്ചതിന് ശേഷം പീഠം നമ്മൾ എഴുതിയിട്ടുണ്ടാവും. ആ പീഠത്തിൻ്റെ മുകളിൽ പട്ട് വെച്ച് പട്ടിൻ്റെ മുകളിൽ കിണ്ടിയിൽ പൂക്കൾ വെച്ച് പാൽക്കുടം വെക്കുകയെന്ന് പറയും. അതിൽ വാൽക്കണ്ണാടിയിൽ നമ്മൾ ഭഗവതിയുടെ രൂപം ആലേഖനം ചെയ്ത് സങ്കല്പം ഭഗവതിയുടെ രൂപം ആലേഖനം നമ്മളെ സംബന്ധിച്ചോളം പാൽക്കുടത്തിൽ ഈ കിണ്ടിയിൽ വെക്കും, അരിയിട്ട് വെക്കും. അങ്ങനെ ആ സങ്കല്പിച്ചിട്ട് അതവിടെ വെച്ചിട്ടാവും. അത് പൂജക്കാരൻ കുളിച്ചു വന്നതിന് ശേഷം ആദ്യം വിളക്ക് കൊളുത്തും. ഞങ്ങൾ പാൽക്കുടം നിറയ്ക്കും. പാൽക്കുടം നിറച്ചതിന് ശേഷം കാൽപ്പറ നിറച്ചതിന് ശേഷം പിന്നെ സാധാരണ നിലയ്ക്ക് ഞങ്ങൾ വിളക്ക് കത്തിച്ചിട്ട് പീഠം എഴുന്നള്ളിച്ച് വെക്കും. പീഠം എഴുന്നള്ളി മറ്റേ പുറത്ത് വെച്ചിട്ടുണ്ടാവുള്ളൂ. അവിടുന്ന് പുറത്ത് വെച്ചതിന് ശേഷം പന്തലിലേക്ക് ആവാഹിച്ച് എഴുന്നള്ളിച്ച് വെക്കും. ആ എഴുന്നള്ളിച്ച് വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പൂജക്കാരൻ പൂജയ്ക്ക് അവിടെ ഇരിക്കും. പൂജയ്ക്ക് അവിടെ ഇരുന്നാൽ ആദ്യം ഒരു പൂജ ഉണ്ട്. അപ്പോൾ ഈ പറകളൊക്കെ അവിടെ ഒരുക്കി കൊട്ടാൻ ശരിയായിട്ട് ഞങ്ങളൊക്കെ ഇരിക്കും. പൂജയുടെ ഒരു ആദ്യത്തെ ഒരു ചടങ്ങിന് ഗണപതി പൂജ എന്ന് പറയും. ആ പൂജ തുടങ്ങുന്നതിന് മുമ്പേ സാധാരണ എനിക്ക് ഞങ്ങൾ ഈ പാൽ കുടത്തിലും പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പുതുപണം ഇടാത്ത സമ്പ്രദായമുണ്ട്. അത് ആരാണോ paana കഴിക്കുന്നത് ആ ആള് കാലം മുഴുവൻ ശുദ്ധാക്കി വന്നിട്ട് ആ കിണ്ടിയിൽ പുതുപണം ഇട്ടാലാണ് പാനയ്ക്കുള്ള സമ്മതം കിട്ടിയെന്നുള്ള ആ പുതുപണം ഇട്ടതിന് ശേഷം പൂജയ്ക്ക് ഇരുന്ന് പൂജ തുടങ്ങി. പൂജ തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഒരു പൂജക്കൊട്ടുണ്ട്. ആ പൂജക്കൊട്ട് കൊട്ടും. പൂജക്കൊട്ട് കെട്ടി പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്കും ആ അതോടുകൂടി ഒരു നൃത്തം. അത് കഴിഞ്ഞാൽ അപ്പോഴേക്കും വെളിച്ചപ്പാട് കുളിച്ചു വരും. വെളിച്ചപ്പാട് കുളിച്ചു വന്ന പൂജക്കാരൻ വെളിച്ചപ്പാടിന് ഒരു ചെറിയൊരു ചടങ്ങ്. അതിൻ്റെ ഓടുകൂടി ഒരു രണ്ടാൾ സ്ത്രീകൾ താളെടുത്തിട്ടൊരു 3 പ്രദക്ഷിണം. ആ താളപ്രദക്ഷിണം കഴിഞ്ഞ് പൂജക്കാരൻ്റെ ഒരു ചെറിയ നൃത്തമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെളിച്ചപ്പാടിൻ്റെ നിയോഗം. വെളിച്ചപ്പാടിൻ്റെ നിയോഗം അരിയർ ആ നിയോഗത്തോട് കൂടിയിട്ട് ഒരു ഗുരുതി തർപ്പണം. കുളിച്ചു വന്നാൽ ആദ്യം ഈ ഗുരുതി തർപ്പണം കഴിഞ്ഞിട്ട് വെളിച്ചപ്പാടിൻ്റെ ഒരു നൃത്തം ശേഷം പിന്നെ ഈ നൃത്തം കഴിഞ്ഞ അരിയറും കൽപ്പനയും കഴിഞ്ഞാൽ ഞങ്ങൾ ഗണപതി സരസ്വതി അത് മാത്രം അപ്പം ചൊല്ലും. ആ ഗണപതി സരസ്വതി ചൊല്ലൽ കഴിഞ്ഞാൽ ഉച്ചപ്പാന എന്നുള്ള അപ്പോഴേക്കും എന്താ വെച്ചാൽ സാധാരണ എനിക്കൊരു 6, 5:30, 6 ഉച്ചപ്പാന എന്നുള്ള ചടങ്ങ് കഴിഞ്ഞു. പിന്നെ രാത്രി paana വൈകുന്നേരമാണ്. വൈകുന്നേരം തുടങ്ങുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ആദ്യം ഞങ്ങൾ ഈ പാനയ്ക്കുള്ള കൂറുകൾ എന്ന് പറയും. അതെല്ലാം ഈ 5 പറയുമ്പോഴും എല്ലാവരും ഉരുണ്ടടക്കം 5 ഉരുണ്ട അതൊക്കെ മാറി മാറി കൊട്ടും. ആ കൊട്ടൽ കഴിഞ്ഞാൽ ആദ്യം കുറച്ച് തോറ്റങ്ങൾ ചെയ്യും. ഗണപതി, സരസ്വതി, അതേമാതിരി നമ്മളെ അടുത്തുള്ള ദൈവങ്ങളെ ഒക്കെ ആരാധിച്ചുകൊണ്ട് ഉള്ളൊരു പാട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ പാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുക വെച്ചാൽ വലത്തെന്ന് പറയും. പാന കുറ്റി പിടിച്ചുള്ള ചാട്ടം. ആനപ്പിടുത്തം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് പാട്ടുകൾ ദാരിക ഉത്ഭവമുണ്ട്. അതായത് ദാരികന്റെയും ഭദ്രകാളിന്റെയും ജനനം. ആ ഉത്ഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാധാരണ നിലയ്ക്ക് നമ്മൾ തിരുവൊഴിച്ചിലാണ്. തിരുവൊഴിച്ചിൽ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ രാത്രിയിലത്തെ വെളിച്ചപ്പാട്. വെളിച്ചപ്പാട് കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി പാട്ടുകൾ, രണ്ട് മൂന്ന് പാട്ടുകളും കൂടി. അപ്പം പാന ഉത്ഭവം കഴിഞ്ഞു, വെളിച്ചപ്പാടും കഴിഞ്ഞു. അതോടുകൂടി പിന്നെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഈ ആദ്യത്തെ പാലക്കൊമ്പ് ഒടിക്കുക എന്ന് പറയും. ആ പാലക്കൊമ്പ് പറിക്കൽ കഴിഞ്ഞാൽ രാത്രിയിലത്തെ ആദ്യത്തെ പാന കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ പാന പറയും. രണ്ടാമത്തെ പാന അതാണ് ബാക്കിയുള്ള പന്തലൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ദാരികന്റെ ഒരു കോട്ട കെട്ടി ആ കോട്ട അവിടെ വെച്ച്, എന്നിട്ടാണ് ഈ നമ്മളെ ഉച്ചപ്പാനക്ക് ചെയ്യേണ്ട ചടങ്ങ് മാറ്റി ആദ്യം ചടങ്ങുകളൊക്കെ ചെയ്യും. പിന്നെ പാട്ടുകളുണ്ട്, അതൊക്കെ.